ബിഗ് ബോസിനെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിൽ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒരു സംഭാഷണം കുറേ നേരം, ഒരു 1.5 മണിക്കൂർ നേരം നീണ്ടു നിന്നൊരു സംഭാഷണം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്, ജാസ്മിന് ഗബ്രിയെ വളരെയധികം ഇഷ്ടമാണ്. വിവാഹം കഴിക്കാൻ, അത്രയ്ക്കും അധികം വിവാഹം കഴിക്കാൻ വരെ താല്പര്യമുള്ള ഒരു ഇഷ്ടമാണ് ജാസ്മിന്. ആ ഒരു ഇഷ്ടം ജാസ്മിൻ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗബ്രിയോട്. ഒരു ഗെയിമിന് വേണ്ടി തുടങ്ങിയ ബന്ധം, അതായത് അവിടെ നിലനിൽപ്പിന് വേണ്ടി തുടങ്ങിയ ബന്ധമാണ് ഗബ്രി ജാസ്മിൻ്റേത്. ഇപ്പോൾ അത് പ്രണയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തൻ്റെ ജീവിതം വരെ നശിച്ചു എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതായത് ജാസ്മിൻ ഓൾറെഡി കമ്മിറ്റഡ് ആണ്. അപ്പോൾ ആളെ വഞ്ചിച്ചിരിക്കുന്നു. പുറത്ത് നടന്നിരുന്ന കാര്യങ്ങളെക്കുറിച്ച് ജാസ്മിൻ ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് തൻ്റെ ജീവിതം നശിച്ചു, താൻ തൻ്റെ പാരൻസിനെ ചതിച്ചു എന്നൊക്കെയാണ് ജാസ്മിനോട് പറയുന്നത്. അതായത് ആ കമ്മിറ്റഡായ വ്യക്തിയെ ചീറ്റ് ചെയ്തിരിക്കുകയല്ലോ ജാസ്മിൻ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ഗബ്രിയോട് പറയുന്നത്. പിന്നെ ഗബ്രിയുടെ സംഭാഷണത്തിൽ ഗബ്രിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്, പക്ഷെ വിവാഹം കഴിക്കാനായിട്ടുള്ളൊരു താല്പര്യമില്ല. അത്തരത്തിലുള്ളൊരു ഇഷ്ടം ജാസ്മിനോട് ഗബ്രിക്കില്ല. അവിടെ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പിന്നെ ഒരിക്കലും ഇത് നടക്കാത്തൊരു സംഭവമാണ്, അതായത് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന രീതിയിലാണ് ഗബ്രി അവിടെ സംസാരിക്കുന്നത്. പിന്നെ ഇതെല്ലാം റസ്മിൻ്റെ തലയിൽ കൊണ്ടുപോയിടുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, റസ്മിനോടൊരു സ്റ്റാൻഡും എന്നോട് വേറൊരു സ്റ്റാൻഡുമാണോ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അതായത് ജാസ്മിൻ വിചാരിക്കുന്ന തരത്തിലുള്ളൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഗബ്രിയുടെ സൈഡിൽ നിന്ന് ജാസ്മിന് ലഭിക്കുന്നില്ല. ഗബ്രി ശരിക്കും ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ജാസ്മിനെ ഉപയോഗിച്ചു. ഇതൊരിക്കലും വിവാഹത്തിലേക്ക് എത്തിക്കാനായിട്ട് ഗബ്രിക്ക് താല്പര്യമില്ല. ആ തരത്തിലുള്ള സംഭാഷണമാണ് അവിടെ ഗബ്രിയുടെ സൈഡിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ജാസ്മിൻ ഇപ്പോൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ വരെ താല്പര്യമാണ് എന്നാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ്.